ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ദേ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ലഞ്ച് റെഡിയാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞാനിന്ന് ഉണ്ടാക്കണത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് തന്നെ ഒന്ന് ബാൽക്കണിയിൽ പോയി നോക്കാം. ബാൽക്കണിയിൽ ആ കാഴ്ചയൊക്കെ ഒന്ന് കാണണ്ടേ? എപ്പോഴും കാണുന്നതൊക്കെ തന്നെയാണ്, എന്നാലും ഒന്ന് കണ്ടിരിക്കാല്ലേ.
എപ്പോഴും പറയണ പോലെ തന്നെ നല്ല തണുപ്പാണ്. ബാൽക്കണിയിൽ ഇറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയെന്ന് തന്നെ പറയാം.
ബാൽക്കണിയിലുള്ള മഞ്ഞൊക്കെ ഉരുകി പോയിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം ഉരുകിപ്പോയി. താഴത്തെ ഒരുവിധം ഇങ്ങനെ പോയി, പക്ഷേ ആ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേനും ഒട്ടും പോയിട്ടില്ല. കണ്ട, വെയിലുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇതൊക്കെയാണ് ഈ അപ്പാർട്ട്മെൻറ്റിലെ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആണ്, പിള്ളേരൊക്കെ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ എനിക്കിനി നല്ല പണിയാണുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് വേണം ബാക്കിയുള്ള പണികളിലേക്കൊക്കെ തിരിയാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, വെറുതെ ബാൽക്കണിയിൽ ഇന്ന് തണുപ്പും കൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കൂല. അകത്തേക്ക് കയറട്ടെ. അപ്പോൾ നമുക്കിനി ബിരിയാണി ഉണ്ടാക്കാം, സൗമി സ്പെഷ്യൽ ബിരിയാണി.
തീർന്നു പോയ സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഞാൻ ഇതുമാതിരി എഴുതി ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ഈ കാണുന്നതെല്ലാം സുവനീറുകളാണ്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് പോയി ഇങ്ങനെ വാങ്ങിയിട്ടുള്ളതൊക്കെ ഇങ്ങനെ അവിടെ ശേഖരിച്ച് വെച്ചേക്കാണ്. ഇതിനേക്കാളും കൂടുതൽ സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാത്തിൻ്റെയും സുവനീർ കിട്ടിയിട്ടില്ല എന്ന് മാത്രം. അപ്പം നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കണത് ആ ഒരു ജീരകശാല അരി വെച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, ഒരു വയനാടൻ ജീരകശാല അരി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യമേ തന്നെ ആ ഡിഷ് വാഷറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് അങ്ങോട്ട് വാഷ് ചെയ്തോളൂ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളിലേക്കൊക്കെ തിരിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കൂടുതൽ വിശദമായിട്ടൊന്നും ഞാൻ കാണിക്കണമൊന്നുമില്ല, വെറുതെ ബോറിങ് ആവുമല്ലോ. നെയ്ച്ചോറ് ഞാൻ ദേ കുക്കറിലാണ് കേട്ടോ റെഡിയാക്കണത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മസാലകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേണ്. കുക്കറിലാവുമ്പോഴത്തേനും പെട്ടെന്ന് റെഡിയാവുമല്ലോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കി ശീലമായിട്ട് എനിക്കതാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിനു മുമ്പൊക്കെ ഞാൻ കുറേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതേ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ദമ്മിടാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ദമ്മിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചടങ്ങ് തന്നെയാണല്ലേ. റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഒരു വിസിലിൽ തന്നെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അങ്ങനെ ഒരു ലെയർ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് മഞ്ഞപ്പൊടിയിൽ കുറച്ച് പാലൊക്കെ കലക്കി അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള മുരിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി പുതിനയില അതൊക്കെ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും, കാരണം നെയ്ച്ചോറുണ്ടാക്കാൻ ഞാൻ അധികം നെയ്യൊന്നും ഒഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നെയ്യൊക്കെ കൂടുതലായിട്ട് ഒഴിക്കണത്. അങ്ങനെ അതേ ദമ്മൊക്കെ അങ്ങനെ ഇട്ട് കുറച്ച് നേരം അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ.
അങ്ങനെ അതൊക്കെ ലഞ്ചൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനതേ പുറത്ത് പോവുകയാണ്. മെയിനായിട്ട് ഉള്ളത് പാത്തൂനൊന്ന് പോയി വിളിക്കണം കേട്ടോ. ഇന്ന് സ്കൂളിൽ പോയാണ് അവളെ വിളിക്കണം. അവൾക്ക് ഇന്ന് ചെറിയൊരു ക്ലാസ് ഉണ്ട്, ട്രെയിനിങ്ങിൻ്റെ ഒരു ടേബിൾ ടെന്നീസ്. അപ്പോൾ അതുകൊണ്ട് അവളെ അവിടെ പോയി വിളിക്കണം. അതുകൊണ്ടാട്ടോ ഇറങ്ങിയേക്കണത്. പിന്നെ അല്ലറ ചില്ലറ വേറെയും കുറച്ച് ഷോപ്പിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മഞ്ഞിൻ്റെ ആ ഒരു അവസ്ഥ നേരിട്ടൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇതിപ്പോഴേ ഭയങ്കര പാടാണ് ട്ടോ നമ്മളിതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ നടക്കാനേ. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ തെന്നി വീഴും. എപ്പോഴും സ്ലിപ്പ് ചെയ്യലാണ് പണി. കാരണം ഇതിങ്ങനെ കട്ട പിടിച്ചിങ്ങനെ ഗ്ലേസിങ് ആയിട്ട് കിടക്കണോണ്ടേ സ്ലിപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിന്ന് പോണത് അപ്പാർട്ട്മെൻറ്റിൻ്റെ വേറൊരു സൈഡിൽ കൂടിയാണ്. അതായത് ഈ പിള്ളേർ സ്കൂൾ വിട്ടൊക്കെ വന്ന ഒരു സ്റ്റോപ്പ് ഉണ്ടല്ലോ, ആ ഭാഗത്തു കൂടിയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അതേ വേറെ കുട്ടികളൊക്കെ വലിയ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ കാണുന്നത് അവിടെ ഇവിടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കണത്. അപ്പോൾ മെയിനായിട്ട് ഇന്ന് പാത്തൂനെ വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ബസ്സിനാണ് വന്നത്. പക്ഷേ ഇന്ന് ഒരു ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ടേബിൾ ടെന്നീസിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് നമ്മൾ പേരൻസ് അവിടെ പോയിട്ട് വിളിക്കണം, സ്കൂൾ ബസ്സിൽ വരില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളിന്ന് പോണത്. അപ്പോൾ ഇന്ന് പോണ കൂട്ടത്തിൽ നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തിരി നേരത്തെയാണ് ഇറങ്ങിയത്. അതാണ് ഞാൻ വേഗം തന്നെ ലഞ്ചൊക്കെ റെഡിയാക്കി വേഗം ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ നമുക്ക് അതും കൂടി കഴിഞ്ഞിട്ട് പാത്തൂനെയും കൂടി വിളിച്ചിട്ട് വരാമല്ലോ, അങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ വേറെ എങ്ങടാ പോണേന്ന് വെച്ചാൽ കാർ വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ അവിടെ പോയി കാറൊക്കെ വാഷ് ചെയ്യും. ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ പോലെയാണ് ഇതിങ്ങനെ എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് നമുക്ക് സൗകര്യമുള്ള പോലെ കാറൊക്കെ പോയിട്ട് വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇട ദിവസങ്ങളിലാണെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ശനി ഞായറാണ് തിരക്ക് കൂടുതൽ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് പെട്ടുപോയത്. ഇത് കണ്ടില്ലേ, നല്ല തിരക്കാണ്, നല്ല ക്യൂ ആണ്. അതുകൊണ്ട് കുറച്ച് നേരം കിടക്കേണ്ടി വന്നെങ്കിലും ഒരുപാട് നേരമൊന്നും എടുത്തില്ല. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് മെഷീൻ വെച്ചിട്ടല്ലേ കഴുകണേ. അപ്പോൾ അതുകൊണ്ട് എല്ലാം പിടിപിടീന്ന് അങ്ങോട്ട് കഴിയും. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഇവരുടെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറിയിരിക്കാം. പുറത്തൊന്നും അധികം നേരം നിൽക്കാൻ പറ്റൂല, നല്ല തണുപ്പല്ലേ. വേറെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഒരു സമാധാനമായത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം കേട്ടോ നമ്മുടെ കാറൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യണേ. ഇതിന് മുമ്പ് വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ വരുമ്പോൾ ഇത് കാണുമ്പോൾ നല്ല രസമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വീഡിയോ എടുത്തു പോകും. അപ്പോൾ നമ്മുടെ കാറാണ് കേട്ടോ ആ പോണത്. ഇങ്ങനെ ആ ഒരു മെഷീനിൽ കണ്ടില്ലേ, ഇങ്ങനെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഇങ്ങനെ മൂവ് ചെയ്ത് പോവുകയാണ് നമ്മുടെ വണ്ടി. വേണമെങ്കിൽ നമുക്ക് ആ കാറിൻ്റെ ഉള്ളിൽ ഇരിക്കാം കേട്ടോ. പക്ഷേ കാറിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലിരുന്നാൽ നടക്കൂലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പുറത്തിറങ്ങിയത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഈ കാറിൻ്റെ ഒരുപാട് അസസറീസൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ഒരു സൈഡിലും. പിന്നെ അവിടെ അപ്പുറത്തൊക്കെ നമുക്കിങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ കാണാം നമ്മുടെ വണ്ടി കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ഒരു ക്ലീനിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. എത്ര പേരാണെന്ന് അറിഞ്ഞത് മൊത്തത്തിൽ അവിടെ ഇവിടെ നിന്നിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ വേറൊരു സംഗതി കാണിച്ചു തരാം. ഈ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബോക്സ് കണ്ടില്ലേ, ഈ കാണുന്ന ഒരു മരത്തിൻ്റെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൂസ് അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവൂലേ നമ്മൾ ഉപയോഗിക്കാത്തത് നല്ലതൊക്കെ, അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഒരു ബോക്സിലിടാം കേട്ടോ. അപ്പോൾ അത് അവർ അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ബോക്സുകൾ നമുക്കിവിടെ കുറേ സ്ഥലങ്ങളിൽ, മിക്ക സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ നമ്മൾ ഉപയോഗിക്കാത്ത നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇട്ടാൽ മതി. നമ്മൾ ഇനിയിപ്പോൾ നേരെ പാത്തൂൻ്റെ സ്കൂളിലേക്കാണ് പോണത്. ഈ പാത്തൂൻ്റെ സ്കൂളിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാർ വാഷിനൊക്കെ പോയതുകൊണ്ട് വേറെ വഴി കൂടിയാണ് പോണത്. പക്ഷേ ഈ രണ്ട് വഴി കൂടി പോയാലോ ചേട്ടാ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അതായത് ഒരുപാട് വീടുകളും കാടുകളും ഒക്കെ ഉള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കടന്നാണ് കേട്ടോ അവളുടെ സ്കൂളിലേക്ക് പോണത്. എന്ന് വെച്ചുകൊണ്ട് ഒരുപാട് ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ യാത്ര. എങ്കിലും ആ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള ഭംഗിയുള്ള സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോണത്. പോരാത്തതിന് ഇപ്പം ഈ മഞ്ഞും കൂടി പെയ്തപ്പോഴേ ഈ ഓരോ വീടുകളും കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ വലിയ വലിയ വീടുകളാണ് മിക്കതും, ഇങ്ങനെ മുട്ടി മുട്ടിയിട്ടുള്ള വീടുകളല്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രസമാണ് അതിൻ്റെ ആ കോമ്പൗണ്ടും ആ ഒരു ഇതൊക്കെ ഇങ്ങനെ അവർ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് പിന്നെ അതുപോലെ തന്നെ ഒരുപാട് തോടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ഐസിൽ ഇങ്ങനെ നിൽക്കണ തോടുകളൊക്കെ കാണാം. അങ്ങനെ ദേ ഇപ്പോൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഈ കാണാൻ കേട്ടോ പാത്തുവിൻ്റെ സ്കൂള്. ഇവിടെ എൽ കെ ജി തുടങ്ങി നാലാം ക്ലാസ് വരെ ഉള്ളൂ കേട്ടോ എലമെൻ്ററി സ്കൂൾ എന്ന് പറയണത്. ബാക്കിയുള്ള സ്കൂള് വേറെയാണ്. ഇവിടെ അങ്ങനെയാണല്ലോ അമേരിക്കയിൽ ഓരോ ക്ലാസ്സുകൾ ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ടാണ് തിരിച്ചേക്കണത്.
എന്തായി കളിച്ചാ?
കളിച്ചു. ഇതാണ് ഞങ്ങളുടെ ഓരോ സ്ഥലങ്ങളൊക്കെ. ഇവിടെ എപ്പോഴും റീസസ് ഉണ്ടെങ്കിൽ ഇതിലോക്കോട് വന്നിട്ട് ആ ഗ്രൗണ്ടിൽ കയറും.
ഈ സ്കൂളിൻ്റെ ബാക്ക് സൈഡും വേറെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ഗ്രൗണ്ട് വന്നത് ദേ ആ നേരെ കാണുന്ന അവിടെ ഒരു മരം കണ്ടില്ലേ, ആ മരത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ടാണ് ഇവരുടെ ഗ്രൗണ്ട് വരുന്നത്. അങ്ങനെയാണെന്നാണ് തോന്നണത്. പാത്തു അങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് കൂടുതൽ അങ്ങനെ നമ്മുടെ നാട്ടിലെ സ്കൂളിലെ പോലെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ ഇവിടെ ഫുള്ള് ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കേണ്ട, ഇപ്പം കളിക്കാനൊന്നും പറ്റൂല, പോരാത്തതിന് മഞ്ഞുമല്ലേ. പിന്നെ നാളെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നാളെ വാലന്റൈൻസ് ഡേ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്കൂളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആഘോഷമുണ്ട്. പിള്ളേരെ പരസ്പരം ഗിഫ്റ്റുകളൊക്കെ കൈമാറും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമൊന്നുമില്ല അങ്ങനെ ഗിഫ്റ്റ് കൈമാറണമെന്നൊന്നും. അപ്പോൾ എന്തായാലും നമ്മളും ഗിഫ്റ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കുട്ടിക്ക് മാത്രം കൊടുത്താൽ പോരാട്ടോ, ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം. അങ്ങനെയാണ് ടീച്ചർ പറഞ്ഞേക്കണത്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പക്ഷേ എല്ലാ കുട്ടികളും കൊണ്ടുവരും. അപ്പോൾ നമുക്കും തോന്നി അങ്ങനെ കൊണ്ടുവരാമെന്ന്. അപ്പോൾ നമ്മളും കാർഡാണ് കേട്ടോ വാങ്ങിക്കാൻ വന്നേക്കണത്. ഇവിടെ ഈ ഒരു വാലന്റൈൻസ് ഡേ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഷോപ്പുകളിലും ഈ ഫുള്ള് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗിഫ്റ്റുകൾ കാർഡുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് വാൾമാർട്ട്, കോസ്കോ, ഷോപ്രൈറ്റ്, എല്ലാ കടകളിലും. ഇപ്പോൾ നമ്മൾ വന്നേക്കണത് വാൾഗ്രീൻ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ വാലന്റൈൻസ് ഡേയുടെ തലേന്നാണ് കേട്ടോ വന്നേക്കണത്. അതുകൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാം തീർന്ന്.
കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് ഇരുപത് കാർഡുകളാണ് കേട്ടോ വേണ്ടത്. ഇവളുടെ ക്ലാസ്സിൽ ഇരുപത് കുട്ടികളാണുള്ളത്. ഇരുപത് കുട്ടികൾക്കും പിന്നെ ടീച്ചറിനും അങ്ങനെയാണ് നമ്മൾ കാർഡ് വാങ്ങിക്കാനായിട്ട് വന്നേക്കണത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ. കാര്യം അധികം സാധനങ്ങൾ കളക്ഷൻസൊക്കെ കുറഞ്ഞ് സാധനങ്ങളൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോയി തിരിവായെങ്കിൽ പോലും നമുക്ക് ആകെ കൺഫ്യൂഷൻ, ഏതെടുക്കണമെന്ന് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ലാസ്റ്റ് പിന്നെ ഒരു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാർട്ടൂൺ രൂപത്തിലുള്ളൊരു കാർഡാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാനിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വൈഫിന് കൊടുക്കണത്, ഹസ്ബൻഡിന് കൊടുക്കണത്, കാമുകിക്ക്, കാമുകന്, പിന്നെ അതുപോലെ തന്നെ മോന്, മകൾക്ക്, അങ്ങനെ പല ടൈപ്പ് നമുക്ക് ആർക്കൊക്കെ കൊടുക്കണോ അതേപോലത്തെ എല്ലാ കാർഡുകളും വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആകെ കൺഫ്യൂഷനായി പോകും കേട്ടോ. വാൾമാർട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണണം കേട്ടോ, ഫുള്ള് റെഡിൽ പൊതിഞ്ഞ് കിടക്കുകയായിരിക്കും. പക്ഷെ പോകാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് കവറുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് ഷോപ്പിൽ ചെന്നാലും എന്തെങ്കിലുമൊക്കെ പിന്നെയും എക്സ്ട്രാ വാങ്ങിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അതും വാങ്ങി നമ്മൾ പിന്നെ അതേ വേഗം തന്നെ തിരിച്ചിട്ടുണ്ട്.
നമ്മളങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി പോയി ലഞ്ച് കഴിക്കട്ടെ. ലേറ്റായിന്നേ, കടയിലൊക്കെ കയറി അവിടെ ഇവിടെ എത്തിയപ്പോഴത്തേനും എൻ്റെ ബിരിയാണി.
ബിരിയാണിയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അങ്ങനെ ബിരിയാണിയൊക്കെ കഴിക്കണേണ്. ഞാനപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു പുതിനയില ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സാലഡ്, പിന്നെ അച്ചാറും ഉണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ.
Dear
Dear Mathew
Mathew
from Rusa. അങ്ങനെ നമ്മൾ ഇരുപത് പേർക്കുള്ള കാർഡും ഇവിടെ സെറ്റ് ചെയ്യണേണ്ട. വേറെ അങ്ങനെ എഴുതാനൊന്നുമില്ല, ജസ്റ്റ് ആ പേര് മാത്രം ഒന്ന് എഴുതിയാൽ മതി. അപ്പോൾ പാത്തു തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യണത്. ഈ ഗിഫ്റ്റുകൾ മാത്രമല്ല കേട്ടോ, അല്ലാതെ സ്കൂളിൽ നിന്നും ഒരുപാട് ഗിഫ്റ്റുകൾ ഇവർക്ക് കിട്ടാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞാൻ അതിൻ്റെ ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്തവണയും ഇതേപോലെ ഗിഫ്റ്റുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ അതും കൂടി ഒരു ഈ വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കാം.
അടുത്ത് അടുത്ത് റോസ്ലിൻ.
ഇവർക്ക് എന്ത് ആഘോഷങ്ങൾ വന്നാലും ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനെയാണ് കേട്ടോ, ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടും. അതുപോലെ പിള്ളേർക്ക് വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി കേട്ടോ ഗിഫ്റ്റുകൾ. പക്ഷേ മിക്ക കുട്ടികളും കൊണ്ടുവരാറുണ്ട്. ചിലവർ സ്വയം കാർഡുകൾ ഉണ്ടാക്കി കൊണ്ടുവരും, ചിലവർ ഇങ്ങനെ നമ്മളെപ്പോലെ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവരും. അങ്ങനെ പല രീതിയിലാണ്. എന്തായാലും പിള്ളേർക്ക് ഇതൊക്കെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഇതൊരു ഉണ്ടാക്കി ഇതൊക്കെ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾക്കിനി ബാൽക്കണിയിലേക്ക് പോകാം. ഈ രാത്രിയിലെ ആ ഒരു കാഴ്ച ഞാൻ ഇതുവരെ അങ്ങനെ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. എനിക്ക് തണുപ്പായിട്ട് ഇറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു. എങ്കിലും ഈ ഒരു കാഴ്ച ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ ആരും മറന്നു പോവല്ലേ, എല്ലാവരും മറന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പ് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പം പിന്നെ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. വാലന്റൈൻസ് ഡേ ശനിയാഴ്ച ആയതുകൊണ്ട് ഫ്രൈഡേ ആയിരുന്നു ഇവിടെ ഫുള്ള് പ്രോഗ്രാംസൊക്കെ. അപ്പോൾ അതേ കണ്ടില്ലേ, പാത്തു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കാനുള്ളൊരു തിരക്കാണ് കേട്ടോ. വലിയൊരു കിറ്റിലാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഫുള്ളും എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാർഡുകൾ, പിന്നെ അതുപോലെ ടോയ്സുകൾ, പെൻസില്, റബ്ബറ്, ബുക്ക്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ കിറ്റായിട്ടാണ്. അപ്പോൾ ഇത് മിക്കതും ഇങ്ങനെ കുട്ടികളൊക്കെ തന്നെയാണ് കേട്ടോ കൊണ്ടേ കൊണ്ടുവന്നേക്കണത്. പിന്നെ ടീച്ചറിൻ്റെ വകയും ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ കാണാനും ഇതൊക്കെ പൊട്ടിക്കാനും ഒക്കെ. അതൊരു ക്യാമറയാണ് കേട്ടോ, കുട്ടികളുടെ കളിക്കണ ക്യാമറയില്ലേ, അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഓരോന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര രസം തോന്നും കേട്ടോ. നമ്മൾ കാണാത്ത ടൈപ്പ് കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പാത്തു ഹാപ്പി ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതുമാതിരത്തെ ഒരുപാട് ടോയ്സുകൾ കേട്ടോ. എന്തോരം കീ ചെയിനുകളൊക്കെയാണെന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഞാൻ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇതേപോലെ എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇത്രയും ഗിഫ്റ്റുകളൊക്കെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇത്തവണ അപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് മാത്രമല്ല കേട്ടോ, ഹാലോവീനും ഇവിടെ ഇങ്ങനെയാണ്, ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടും. അതുപോലെ ക്രിസ്മസിനും ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടും. പിന്നെ thanks ഗിവിങ്ങിന്, അങ്ങനെ ഇവിടെ എല്ലാ ഇങ്ങനെ ആഘോഷങ്ങൾക്കും ഇതുമാതിരി ഇങ്ങനെ കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടും കേട്ടോ. എന്തായാലും പിള്ളേർക്ക് എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്.